Ronth അഥവാ പാട്രോൾ, പെട്രോൾ അല്ല, പോലീസ് പാട്രോൾ. ഈ ഒരു സിനിമയിൽ ഉടനീളം പോലീസിങ്ങിന്റെ ഒരു പാട്രോളിങ്, ഒരു ദിവസം സംഭവിക്കുന്ന പോലീസ് പാട്രോളിൽ സംഭവിക്കുന്ന കാര്യങ്ങളും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ ഉടനീളം കാണിച്ചിട്ടുള്ളത്. സോ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത് ജോസഫ് നായാട്ട് തുടങ്ങിയ സിനിമയ്ക്ക് രചന നിർവഹിച്ച ഷാഹി കബീർ എന്ന് പറഞ്ഞ ഒരാൾ. സോ ഇദ്ദേഹം ഒരു എക്സ് പോലീസ് ഓഫീസർ ആയിരുന്നു. സോ പോലീസ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ് ഇദ്ദേഹത്തിന്റെ രചനയിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ പതിഞ്ഞ ഒരു താളത്തിലാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ സ്ലോ ആയിട്ട്, സ്ലോ പേസിലാണ് ഈ ഒരു സിനിമയുടെ പോക്ക്. സോ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഒരു ഒരേ താളത്തിൽ സിനിമ അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് എൻഗേജിങ് ആണ്, കുറച്ച് ക്യൂരിയോസിറ്റി ഒക്കെ നമുക്ക് ഈ ഒരു സിനിമയിൽ ഈ സംവിധായകൻ ഉണർത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ മെയിൻ ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ചിട്ടുള്ളത് roshan mathews ഉം dileesh pothanുമാണ്. സോ ഈ ഒരു സിനിമ ഒരു ഡ്രാമ ജോണറിൽ പെടുത്താൻ പറ്റിയ ഒരു സിനിമയാണ്. വളരെയധികം ഡീപ്പ് ഇമോഷണൽ സീൻസുകളുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും വളരെ നല്ല രീതിയിൽ തന്നെ മത്സരിച്ചിട്ട് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. സെക്കൻഡ് ഹാഫിന് ശേഷം മാത്രമാണ് ഈ സിനിമ ഒരു മെയിൻ കഥയിലേക്ക് അല്ലെങ്കിൽ ഒരു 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 ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നമുക്ക് സിനിമ കൊണ്ടെത്തിക്കണമല്ലോ. അപ്പൊ ആ ഒരു രീതിയിലേക്ക് സെക്കൻഡ് ഹാഫിന് ശേഷം മാത്രമാണ് ഈ ഒരു സിനിമ മെയിൻ കഥയിലേക്ക് എത്തുന്നത്. പക്ഷെ ഫസ്റ്റ് ഹാഫിന്റെ തുടക്കത്തിലൊക്കെ ഈ ഒരു ആ ഒരു കഥയിലേക്കുള്ള ത്രെഡ് മെല്ലെ മെല്ലെ ഇട്ടു പോകുന്നുണ്ട്. അപ്പം അത് തന്നെയാണ് മെയിൻ സ്റ്റോറി എന്ന് നമുക്ക് ഏകദേശം ഫസ്റ്റ് ഹാഫ് തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഫസ്റ്റ് ഹാഫ് വരെ നല്ല രീതിയിൽ ക്യൂരിയോസിറ്റി ഉണർത്തുകയും നമ്മളൊരു ഞാൻ എൻ്റെ കൂട്ടുകാരനും കൂടി മഴ മഴയത്ത് ആണ് സിനിമാ തിയേറ്ററിലേക്ക് പോകുന്നത്, മഴ കൊണ്ടുകൊണ്ടാണ് സിനിമാ തിയേറ്ററിലേക്ക് പോകുന്നത്. സോ ഒരു മഴയത്ത് കണ്ടിരിക്കാൻ പറ്റിയ ഒരു ഒരു ക്യൂരിയോസിറ്റി ഉണർത്തുന്ന ടൈപ്പിലുള്ള ഒരു ഫീലാണ് ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടുന്നത്. സോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ആ ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഇരുന്നിട്ടുള്ളത്, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു ഒരു ജിജ്ഞാസ നമ്മുടെ മൈൻഡ് മൈൻഡിലുണ്ടാവും. പക്ഷെ പെട്ടെന്ന് തന്നെ ഫസ്റ്റ് ഹാഫിന് ശേഷം സെക്കൻഡ് ഹാഫിലേക്ക് സ്റ്റോറിയിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടുകയും ആ സ്റ്റോറി പെട്ടെന്ന് തന്നെ എൻഡ് ചെയ്യിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ ഇതൊരു എനിക്കൊരു കല്ലുകടിയായിട്ട് ശരിക്കും ഫീൽ ചെയ്തു. പക്ഷേ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു സാമൂഹിക നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും പോലീസിങ്, കേരള പോലീസിങ്ങിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇദ്ദേഹം ഒരു എക്സ് പോലീസ് ഓഫീസറാണ് ഈ ഷാഹി കബീർ എന്ന് പറയുന്ന സംവിധായകൻ. സോ ഇദ്ദേഹം ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സർക്കാസ്റ്റിക് ആയിട്ടും ഒക്കെ പറഞ്ഞു വെച്ച് പോകുന്നുണ്ട്. ചില രംഗങ്ങളിലൊക്കെ ചിരി ഉണർത്താൻ വേണ്ടി അദ്ദേഹത്തിന് സഹായി സാധിച്ചിട്ടുണ്ട്. ചെറിയ ചില ഹൊറർ എലമെന്റ്സ് ഒക്കെ ഒരു first half interval scene scene തന്നെ ഒരു ഹൊറർ എലമെന്റോട് കൂടിയൊക്കെയാണ് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതുവരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഗ്രാഫ്, സിനിമയുടെ ഗ്രാഫ് പെട്ടെന്ന് തന്നെ സെക്കൻഡ് ഹാഫിന്റെ എൻഡിലോട് കൂടി പെട്ടെന്ന് തന്നെ താഴോട്ട് വരികയും ഒരു ട്രാജിക് മൂഡിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു സിനിമ നിങ്ങളൊരു വെറും ആസ്വാദനത്തിന് വേണ്ടി പോയി കാണാൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിനിമ നിരാശയായിരിക്കും നൽകുക. പക്ഷെ നിങ്ങളൊരു സിനിമയെ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു ആർട്ട് ഫോം ആയിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ, ഒരു ആർട്ട് ഫോം ആയിട്ട് കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സിനിമ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. സോ ഒരു ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോയ പോലെ തന്നെ സെക്കൻഡ് ഹാഫ് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടി ബെറ്റർ ആയേനെ എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരു സിനിമയായി കാണുന്നവരെ ആഡിയോസ് വൈബീസ്.